ഞാൻ എന്റെ ഭഗവാനോട് ദൈവമേ, നാളെ എനിക്കൊരു ഷൂട്ട് തരണേ. നാൽപ്പത് ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോണേ. മാറണോ? ഒന്ന് മാറി ഇങ്ങോട്ട്.
തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണിക്കാണ് വിനായകൻ കൽപ്പാത്തി ക്ഷേത്രത്തിൽ പ്രവേശിക്കാനെത്തിയത്. ക്ഷേത്രനട അടച്ച ശേഷം കൽപ്പാത്തിയിൽ എത്തിയതായിരുന്നു നടൻ. തുടർന്ന് ക്ഷേത്രത്തിൽ പ്രവേശിക്കണമെന്ന് വിനായകൻ ആവശ്യപ്പെട്ടെങ്കിലും നാട്ടുകാർ സമ്മതിച്ചില്ല. പിന്നീട് പോലീസെത്തി വിനായകനെ അനുനയിപ്പിച്ച് തിരിച്ചയക്കുകയായിരുന്നു.
ഞാൻ എന്റെ ഭഗവാനോട് ദൈവമേ, നാളെ എനിക്കൊരു ഷൂട്ട് തരണേ. നാൽപ്പത് ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോണേ. മാറണോ? ഒന്ന് മാറി ഇങ്ങോട്ട്.
ജാതി വിവേചനം മൂലമാണ് വിനായകനെ ക്ഷേത്രത്തിൽ കയറ്റാത്തതെന്ന തരത്തിൽ ഒരു വിഭാഗം ആക്ഷേപമുന്നയിച്ചു. എന്നാൽ ഇത്തരം വാർത്തകൾ വ്യാജമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വ്യക്തമാക്കി. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞതിനാൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ലെന്നാണ് അറിയിച്ചതെന്നും മറ്റു തർക്കങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്നും ക്ഷേത്ര ഭാരവാഹികൾ പറഞ്ഞു. അയ്യങ്കാളിയെയും അയ്യങ്കാരനെയും തമ്മിലടിപ്പിച്ച് ഇനിയും കുടുംബം പോറ്റാൻ നോക്കണ്ടെന്നായിരുന്നു വിവാദങ്ങൾക്കുള്ള വിനായകന്റെ ഫേസ്ബുക്കിലൂടെയുള്ള പ്രതികരണം.
എനിക്ക് നാളെ എന്റെ ഭഗവാൻ എനിക്ക് ജോലി തരണം.
നമ്മുടെ പിള്ളേര് പോയെ. പോട്ടെ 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 പോട്ടെ.
എന്റെ ഭഗവാൻ എനിക്ക് നാളെ ജോലി തരണം.
വിട് വിട് വിച്ചു വിട് വിട് വിട്
സർവത്ര ശിവം.
ആ വാ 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 ഉള്ള പോ ഉള്ള പോ ഉള്ള പോ ഉള്ള പോ.
ഞാൻ എന്റെ ഭഗവാനല്ലോട്ട് പിന്നെ ആരുടെ പ്രാർത്ഥിക്കും? മുമ്പിന്ന് ഇതെനിക്ക് മനസ്സിലായിരുന്നു. ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കണേ ഇപ്പൊ. ഞാനിവിടെ വന്നു, ഞാൻ രണ്ടു ദിവസം മുമ്പ് വന്നതാ. ഭയങ്കര തിരക്ക് ഇവിടെ പരിപാടി. ആരെങ്കിലും ഉണ്ട് ഈ നാടായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുണ്ട്. ഭയങ്കര പരിപാടി അവിടെ, സ്റ്റേജ് പരിപാടി. ഞാൻ ഇതിന് ഒരു പ്രാവശ്യം അങ്ങനെയൊക്കെ വന്നിട്ട് ഞാൻ ഒളിഞ്ഞു നോക്കിയിട്ട് ദൈവമേ എന്ന് പറഞ്ഞു പോയി. ഇന്ന് എന്റെ ഷൂട്ട് തീർന്നു. എട്ട് മണിക്ക് എന്റെ ഷൂട്ട് തീർന്നു. അപ്പൊ എനിക്കൊന്നു ഉം ചേനെ പോലെ വന്നിട്ട് എന്നെ സഹായിച്ച്, നീ സഹായിക്കോ ഉം എന്ന് പറയാൻ വന്നതാ. ഈ എന്റെ അമ്മക്ക് വിളിക്കണത് ത്രിപൂന്തറ വരച്ച ദൈവം കിട്ടോ? വിനായകന് ബ്ലസ് ചെയ്യുന്നുണ്ടോ? അതാണ് എന്റെ ശിവ, സർവത്ര ശിവ. എന്റെ ഭഗവാൻ എന്നെ എന്ന് പറയാൻ നിന്നതാ. ഞാൻ എന്റെ ഭഗവാനോട് ദൈവമേ, നാളെ എനിക്കൊരു ഷൂട്ട് തരണേ. നാൽപ്പത് ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോണേ. മാറണോ? ഒന്ന്.